അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹർ ദീൻ ഖിസ്സയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് അവിശ്വസനീയമായ പാപങ്ങൾ ചെയ്ത ഒരു മനുഷ്യന്റെ കഥയാണ്. നമ്മുടെ പ്രിയപ്പെട്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്ന ഈ കഥ സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹുൽ മുസ്ലിമിലും രേഖപ്പെടുത്തിയതാണ്. നമുക്ക് ആ കഥയിലേക്ക് കടക്കാം. പണ്ട് പണ്ട് ഒരു വിദൂരദേശത്ത് പാപം കൊണ്ട് ഹൃദയം ഇരുണ്ടുപോയ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. അയാൾ ഒരാളെയുമല്ല, രണ്ടുപേരെയുമല്ല, തൊണ്ണൂറ്റി ഒൻപത് ജീവനുകൾ എടുത്തിരുന്നു. അയാളുടെ ഹൃദയത്തിൽ കുറ്റബോധത്തിന്റെ ഭാരമുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ ആഴത്തിൽ ഒരു തീപ്പൊരി ഉണ്ടായിരുന്നു, പ്രതീക്ഷയുടെ ഒരു ചെറിയ തീപ്പൊരി. അയാൾ ചിന്തിക്കാൻ തുടങ്ങി, അള്ളാഹു എന്നോട് ഒരിക്കലെങ്കിലും പൊറുക്കുമോ? അതോ ഞാൻ എന്നേക്കുമായി ശിക്ഷിക്കപ്പെട്ടവനാണോ? ആ ഒരു ചിന്തയിൽ അവൻ യാത്ര തുടങ്ങി. അവൻ നേരെ ഒരു ഭക്തന്റെ അടുത്തേക്ക് ചെന്നു. ഒരുപാട് കാലം ഇബാദത്തെടുത്ത് നടക്കുന്ന ഒരാൾ. ഞാൻ തൊണ്ണൂറ്റിയൊൻപത് പേരെ കൊന്നിട്ടുണ്ട്. എനിക്ക് അള്ളാഹുവിന്റെ പക്കൽ എന്തെങ്കിലും മാപ്പ് കിട്ടാൻ സാധ്യതയുണ്ടോ? അയാൾ ചോദിച്ചു. ആ ഭക്തൻ അവനെ ഭയത്തോടെ നോക്കി. തൊണ്ണൂറ്റിയൊൻപത് ജീവനുകളോ? അയാൾ കിതച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല, നിങ്ങളെപ്പോലുള്ള ഒരാൾക്ക് മാപ്പില്ല. ആ മറുപടി കേട്ടപ്പോൾ അവനിലെ പിശാച് വീണ്ടും ഉണർന്നു. കോപം കൊണ്ട് അവന്റെ കണ്ണുകൾ ഇരുണ്ടു. ഒരു നിമിഷത്തെ ദേഷ്യത്തിൽ അവൻ ആ ഭക്തനെയും കൊന്നു. അങ്ങനെ അവന്റെ കൈകൊണ്ട് മരിച്ചവരുടെ എണ്ണം നൂറായി. പക്ഷെ ചെയ്ത തെറ്റിൽ അയാൾക്ക് വീണ്ടും പശ്ചാത്താപം തോന്നി. അവന്റെ ഹൃദയം അപ്പോഴും അള്ളാഹുവിനെ തേടുകയായിരുന്നു. അവൻ വീണ്ടും യാത്ര തുടർന്നു. ഇത്തവണ അവൻ കണ്ടുമുട്ടിയത് അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് വ്യക്തമായ അറിവുള്ള ഒരു പണ്ഡിതനെയാണ്. അവൻ അതേ ചോദ്യം വീണ്ടും ചോദിച്ചു. ഞാൻ നൂറ് പേരെ കൊന്നിട്ടുണ്ട്, എനിക്ക് tawbah ചെയ്യാനാകുമോ? പണ്ഡിതൻ അവനെ ദയയോടെ നോക്കി പറഞ്ഞു, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങളെ തടയാൻ ആർക്കാണ് കഴിയുക? തൗബയ്ക്കും നിങ്ങൾക്കുമിടയിൽ യാതൊന്നും തടസ്സമായി നിൽക്കുന്നില്ല. അള്ളാഹുവിന്റെ കാരുണ്യം എത്ര വിശാലമാണ്. എന്നിട്ട് അവന്റെ ജീവിതം മാറ്റിമറിച്ച ഒരു ഉപദേശം നൽകി. നിങ്ങൾ ഈ നാട്ടിൽ ജീവിക്കരുത്. ഇത് തിന്മകൾ പെരുകിയ സ്ഥലമാണ്. നിങ്ങൾ നന്മയുള്ളവരുടെ നാട്ടിലേക്ക് പോകുക. അവിടെ ആത്മാർത്ഥമായി അള്ളാഹുവിനെ ആരാധിക്കുന്ന ആളുകളുണ്ട്. അങ്ങോട്ട് പോയി നിങ്ങളൊരു പുതിയ ജീവിതം ആരംഭിക്കുക. ആ മനുഷ്യന്റെ ഹൃദയത്തിൽ ആദ്യമായി ഒരു വെളിച്ചം കണ്ടു. അവൻ ആ നന്മയുടെ ദേശത്തേക്ക് നടന്നു തുടങ്ങി. ഓരോ ചുവടിലും അവന്റെ ഇരുണ്ട ഭൂതകാലം പിന്നിലായി വന്നു. പക്ഷെ വഴിയിൽ വെച്ച് അവന്റെ സമയമെത്തി. ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് മുൻപ് അവൻ തളർന്നു വീണു, മരിച്ചു. ആ നിമിഷം കാരുണ്യത്തിന്റെ മലക്കുകളും ശിക്ഷയുടെ മലക്കുകളും താഴെയിറങ്ങി വന്നു. ഓരോരുത്തരും അവകാശമുന്നയിച്ചു. ശിക്ഷയുടെ മലക്കുകൾ പറഞ്ഞു, അവൻ ഒരു നല്ല കാര്യം പോലും ചെയ്തിട്ടില്ല. എന്നാൽ കാരുണ്യത്തിന്റെ മലക്കുകൾ പറഞ്ഞു, അവൻ പശ്ചാത്തപിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങാൻ വേണ്ടി യാത്ര തിരിച്ചവനാണ്. അവന്റെ ഹൃദയം അള്ളാഹുവിലേക്ക് തിരിഞ്ഞിരുന്നു. അങ്ങനെ അള്ളാഹു അവർക്കിടയിൽ വിധിക്കാനായി മറ്റൊരു മലക്കിനെ അയച്ചു. അദ്ദേഹം പറഞ്ഞു, ആ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള ദൂരം അളക്കുക. അവൻ ഏത് സ്ഥലത്തിനോടാണോ കൂടുതൽ അടുത്ത് നിൽക്കുന്നത് അതവന്റെ വിധി തീരുമാനിക്കും. അങ്ങനെ അവരളന്നു. അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് അവൻ നീതിയുടെ നാടിനോടാണ് കൂടുതൽ അടുത്ത് നിന്നിരുന്നത്. ചില ഹദീത്തുകളിൽ പറയുന്നു, അള്ളാഹു ആ ഭൂമിയെ തന്നെ ചലിപ്പിച്ചു. അവന്റെ കാരുണ്യം കൊണ്ട് അവൻ ആ ദൂരം കുറച്ചു കൊടുത്തു. കാരുണ്യത്തിന്റെ മലക്കുകൾ അവന്റെ റൂഹ് എടുത്തു. അവൻ പൊറുക്കപ്പെട്ടു, പൂർണ്ണമായും പൊറുക്കപ്പെട്ടു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നിങ്ങൾ ചെയ്തുപോയ പാപങ്ങൾ എത്ര വലുതാണെങ്കിലും അള്ളാഹുവിന്റെ കാരുണ്യമാണ് അതിനേക്കാൾ എത്രയോ വലുത്. ഇനിയും സമയം വൈകിയെന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. നിങ്ങളുടെ ഹൃദയം തുടിക്കുന്നിടത്തോളം tawbah യുടെ വാതിലുകൾ തുറന്നു തന്നെ കിടക്കും. നിങ്ങൾ നൂറ് തവണ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് പുറത്തു തരാൻ അവൻ കാത്തിരിക്കുകയാണ്. കാരണം അവന്റെ കാരുണ്യത്തിന് അതിരുകളില്ല. അള്ളാഹുവേ, അറിഞ്ഞുകൊണ്ടും അറിയാതെയും ഞങ്ങൾ ചെയ്തുപോയ എല്ലാ തെറ്റുകളും നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ. നിന്റെ പ്രീതി നേടുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ. ആമീൻ. ഈ കഥ നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഇത് ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹുവിന്റെ സ്നേഹത്തെ ഓർമ്മിപ്പിക്കുന്ന കൂടുതൽ കഥകളുമായി ഞാൻ വരുന്നതുവരെ മഅസ്സലാമ.